Welcome back to our YouTube channel Starry Sisters.
Starry Sisters.
അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നതൊരു എന്തായിട്ടാ?
കുക്കിംഗ് വ്ലോഗായിട്ടാണ്.
അതെ, നമ്മുടെ ഇന്ന് കൂന്തൽ, അതായത് കണവ കിട്ടിയിട്ടുണ്ട്.
നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താ അതിനെ പറയുന്നത് അറിഞ്ഞൂടാ, കണവാന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്.
അപ്പം ഞങ്ങൾ ഈ കണവ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ യൂട്യൂബിൽ നിന്ന് പണ്ട് കണ്ടൊരു റെസിപ്പിയാണേ. അപ്പം ഞങ്ങൾ രണ്ടും മാത്രം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തൊരു റെസിപ്പിയുണ്ട്.
റെസിപ്പിയാണത്.
അപ്പോൾ ആ ഒരു റെസിപ്പി നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിവിടെ വെച്ച് കഴിഞ്ഞപ്പം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തു.
അപ്പം ആ ഒരു റെസിപ്പി നിങ്ങൾക്കൂടെ ഷെയർ ചെയ്യാമെന്ന് ഞങ്ങൾ വിചാരിച്ച്. അപ്പം നമുക്കിനി ഉണ്ടാക്കുന്നത് കണ്ടാലോ? അപ്പം കൂന്തൽ നമ്മൾ ഇവിടെ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം.
ഓക്കെ, അപ്പം ഞങ്ങളിനി ഇത് കട്ട് ചെയ്യാൻ പോവാണേ. അപ്പം നമുക്ക് കട്ട് ചെയ്യാം. ദാ ഇങ്ങനെയാണ് ഞങ്ങൾ കട്ട് ചെയ്യുന്നത്. അപ്പം നമുക്കിനി കട്ട് ചെയ്തിട്ട് കാണാം ബാക്കി. നമ്മുടെ കൂന്തൽ അപ്പം നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് അരിഞ്ഞേക്കുന്നത്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം. അപ്പം നമ്മുടെ കൂന്തൽ നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട്.
ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പം എന്തൊക്കെ വെച്ചിട്ട് മാരിനേറ്റ് ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം. വേണ്ടുന്ന ഐറ്റംസ്: മഞ്ഞൾ വേണം, കുരുമുളക് വേണം,
കുരുമുളക്, കറിവേപ്പില വേണം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്.
ഓക്കെ, നമുക്കപ്പോൾ ഇനി മാരിനേറ്റ് ചെയ്യാം. ഓക്കെ, നമ്മളപ്പോൾ ഒരു അര സ്പൂൺ മഞ്ഞൾ, പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു 1/4 സ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഇനി മെയിൻ വേറൊരു ഐറ്റം കൂടെ ഉണ്ട്, കുറച്ച് വെളിച്ചെണ്ണ. ഇതിങ്ങനെ കറക്കി ഒഴിക്കുക. ഓക്കെ, ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി വെക്കാം. ഈ ഒരു കളറായിരിക്കും നമുക്ക് കിട്ടുന്ന.
നമുക്കിത് അല്പനേരം റെസ്റ്റ് ചെയ്യാം.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് തേങ്ങാപ്പാലും ബാക്കി ഐറ്റംസ് സെറ്റാക്കാം. തേങ്ങ ചിരവിയിട്ടുണ്ട്.
മിക്സിയിൽ അടിച്ചെടുത്ത് തേങ്ങാപ്പാലെടുക്കാം.
ഓക്കെ, നമ്മുടെ തേങ്ങാപ്പാൽ നമ്മളിവിടെ അരച്ചിട്ടുണ്ട്. ഇതിപ്പം ഒന്നാം തേങ്ങാപ്പാൽ.
ഇത് ലാസ്റ്റ് ഒഴിക്കാൻ വേണ്ടി എടുക്കാം.
ഓക്കെ, രണ്ടും മൂന്നും എടുത്ത തേങ്ങാപ്പാലിലായിരിക്കും നമ്മൾ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ കുറച്ച് പരിപാടികൾ നമുക്ക് കാണിക്കാനുണ്ട്. അതെന്താണെന്ന് കാണാം.
രണ്ടും മൂന്നും പാല് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ നമുക്കിനി കുറച്ച് എണ്ണയും കറിവേപ്പിലയിട്ട് ഒന്ന് മിക്സാക്കി വെച്ചേക്കാം.
ഓക്കെ, നമുക്കിനി ഇതിലോട്ട് എണ്ണ ഒഴിക്കാം കുറച്ച്, പിന്നെ കുറച്ച് കറിവേപ്പില ഇടാം.
അപ്പം നമ്മൾ കറിവേപ്പില ഇട്ട് കഴിഞ്ഞ് ഇനി നന്നായിട്ട് ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം.
എന്നിട്ട് നമുക്കിത് കുറച്ച് നേരം അവിടെ ഇരിക്കാൻ വേണ്ടി വെച്ചേക്കാം. ആ സമയം കൊണ്ട് നമുക്കിതാ നമ്മുടെ കൂന്തൽ ഏകദേശം സെറ്റായിട്ടുണ്ട്, മാരിനേറ്റായി കണ്ടോ. അപ്പം നമുക്ക് ഇതാദ്യം ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി നമ്മുടെ കൂന്തൽ വേവിക്കാനുള്ള ഐറ്റംസാണ് ഈ കാണുന്നത്. എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കുറച്ച് പച്ചമുളക്, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ ആവശ്യത്തിന് ചെറിയുള്ളി.
ഓക്കെ, അപ്പം ഇനി നമുക്ക് പ്രിപ്പയർ ചെയ്താലോ. ഇനി നമുക്ക് ചട്ടി വെക്കാം. അപ്പോൾ ചട്ടിയിലെ വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറ്റട്ടെ. ചട്ടി ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്കിനി അതിലോട്ട് എണ്ണ ഒഴിക്കാമേ.
എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂന്തലാണ് ഫസ്റ്റ് ഇടാൻ പോകുന്നത്.
ഓക്കെ,
അതിലേക്ക് നമ്മുടെ ചെറിയുള്ളി ആഡ് ചെയ്യാം, പിന്നെ പച്ചമുളക്, പിന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കിനി ഇത് സിമ്മിലാക്കാം. സിമ്മിലാക്കിയിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്ക് അടച്ചു വെക്കാം.
ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ടാം പാലും മൂന്നാം പാലും കൂടെ ആഡ് ചെയ്യാം.
അപ്പം നമ്മൾ അതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം.
അപ്പം നമുക്കിനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് തിക്ക് പരുവായി വരുമ്പോഴത്തേക്കാണ് നമ്മൾ പിന്നെ ലാസ്റ്റ് ഒന്നാം പാൽ ആഡ് ചെയ്തത്.
പിന്നെ ഇതിൻ്റെ ഇടയിൽ കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞങ്ങൾ ഇച്ചിരി എരിവിന് കുരുമുളക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം നമുക്ക് കുറച്ച് ഒരു സ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യാം.
ഒരു സ്പൂൺ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കാം.
ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ കറി നല്ല തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം പാലോടെ ആഡ് ചെയ്ത് എടുക്കാം.
നമ്മുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അധികം പരിപാടിയൊന്നുമില്ല, സാധനം ഇങ്ങനെ എടുക്കുക. പിന്നെ അത് തിളയ്ക്കാൻ പാടില്ല. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് അടച്ചു വയ്ക്കുക. നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. ഇനി സെർവ് ചെയ്താൽ മാത്രം മതി.
അപ്പോൾ സ്വാദിഷ്ടമായ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം.
ട്രൈ ചെയ്ത് നോക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായി
വീണ്ടും കാണാം. Starry sisters.
Bye Bye.